നമസ്കാരം. കേരളത്തിലെ സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് അത് മാറ്റമില്ലാതെ തന്നെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം പുതിയ മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റപ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ രാജ്ഭവനിലെത്തിയിരുന്നതാണ്. പക്ഷേ മുഖ്യമന്ത്രിയും ഗവർണറും ഒരു വാക്കുപോലും സംസാരിച്ചില്ല എന്ന് മാത്രമല്ല, പരസ്പരം മുഖം നൽകാതെ ഇരിക്കുകയായിരുന്നു. പരിപാടി കഴിഞ്ഞയുടൻ ഗവർണർ മുഖ്യമന്ത്രിയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ മടങ്ങി. പിന്നീട് ഗവർണറുടെ ചായ സൽക്കാരത്തിൽ പങ്കെടുക്കാതെ മുഖ്യമന്ത്രിയും മടങ്ങി. ആ രീതിയിൽ വലിയ ഒരു യുദ്ധം തന്നെ ഗവർണറും അതുപോലെ തന്നെ സർക്കാരും തമ്മിൽ നടക്കുകയാണ്. ഇതിനിടെയാണ് CPIM ഇന്റെ കേന്ദ്ര നേതാവ് Vrinda Karatt ഒരു അഭിപ്രായം പറഞ്ഞത്. അത് ഗവർണർക്കെതിരെയുള്ള ഒരു അഭിപ്രായമായിരുന്നു. അതായത് ഗവർണർ ബി ജെ പി ടിക്കറ്റിൽ കേരളത്തിൽ നിന്ന് മത്സരിക്കട്ടെ എന്നാണ് Vrinda Karatt പറഞ്ഞത്. അതായത് ബി ജെ പിക്ക് രാഷ്ട്രീയ സ്വാധീനം വലുതായി ഇല്ലാത്ത ഒരു സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് മത്സരിക്കട്ടെ ബി ജെ പിക്ക് വേണ്ടി, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തെറ്റിദ്ധരിക്കുന്നത് ബി ജെ പിയുടെ നയങ്ങൾ ഇവിടെ ഗവർണർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുവെന്നാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി ടിക്കറ്റിൽ മത്സരിക്കട്ടെ എന്നാണ് Vrinda Karatt ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ അഭിപ്രായം പറഞ്ഞത്. ഇന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കൃത്യമായ മറുപടി വൃന്ദ കാരാട്ടിന് നൽകിയിട്ടുണ്ട്. ഇന്ന് തലസ്ഥാനത്ത് നിന്നും മുംബൈയിലേക്ക് മടങ്ങുന്ന അല്ലെങ്കിൽ മുംബൈയിലേക്ക് യാത്ര പോകുന്ന വിമാനത്താവളത്തിലേക്കുള്ള യാത്രാ മധ്യേയാണ് അദ്ദേഹം വാർത്താ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതായത് മുഖ്യമന്ത്രി പങ്കെടുത്ത അല്ലെങ്കിൽ മുഖ്യമന്ത്രി വിളിച്ച വിരുന്നിൽ, ക്രിസ്തുമസ് അതുപോലെ തന്നെ പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി മുഖ്യമന്ത്രി ഒരുക്കിയ വിരുന്നിൽ എന്തുകൊണ്ടാണ് ഗവർണർ പങ്കെടുക്കാത്തത്, ഗവർണർക്ക് ക്ഷണം കിട്ടിയിരുന്നില്ലേ എന്ന ചോദ്യങ്ങൾക്കൊക്കെ അദ്ദേഹം കൃത്യമായി മറുപടി പറയുന്നുണ്ട്. അതിനുശേഷമാണ് Vrinda Karatt ഏതെങ്കിലും തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ടോ എന്ന ചോദ്യം വരുന്നത്. അതായത് ആരിഫ് മുഹമ്മദ് ഖാൻ തീർച്ചയായും ജനാധിപത്യ പാരമ്പര്യത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ വളരെ തിളക്കമാർന്ന ട്രാക്ക് റെക്കോർഡുള്ള ഒരു നേതാവാണ്. അദ്ദേഹത്തിനെതിരെയാണ് ഒരു തെരഞ്ഞെടുപ്പിൽ പോലും ഇതുവരെ മത്സരിച്ചിട്ടില്ലാത്ത Vrinda Karatt ഇത്തരത്തിൽ ഗവർണർ മത്സരിക്കട്ടെ എന്നൊരു പരിഹാസം ചൊരിഞ്ഞ പ്രസ്താവന ഇറക്കുന്നത്. അതിനെതിരെയാണ് വളരെ കൃത്യമായ മറുപടി ഗവർണർ നൽകിയിരിക്കുന്നത്. ഒരു തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാത്തവർ തന്നോട് ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആജ്ഞാപിക്കേണ്ട എന്നാണ് ഗവർണർ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. സത്യത്തിൽ ആരിഫ് മുഹമ്മദ് ഖാന്റെ ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കാതെയാണ് ഈ വൃന്ദ കാരാട്ടിൻ്റെ ഈ പ്രസ്താവന എന്ന് നമുക്ക് മനസ്സിലാകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് കാലഘട്ടത്തിലാണ് ആരിഫ് മുഹമ്മദ് ഖാൻ രാഷ്ട്രീയ രംഗത്തേക്ക് പ്രവേശിച്ചത് എന്ന് അദ്ദേഹത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ആർക്കും മനസ്സിലാകും. അതായത് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ സ്റ്റുഡൻറ് യൂണിയൻ പ്രസിഡന്റായിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നത്. അതിൻ്റെ ഓണറബിൾ ഓണററി സെക്രട്ടറിയൊക്കെ ആയി അദ്ദേഹം പിന്നീട് മാറിയിരുന്നു. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ തൻ്റെ ഇരുപത്തിയാറാം വയസ്സിലാണ് അദ്ദേഹം ആദ്യമായി ഉത്തർപ്രദേശ് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ട് വിജയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇരുപത്തിയാറാമത്തെ വയസ്സിലാണ് എന്നോർക്കണം. മാത്രമല്ല, അതിനുശേഷം പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്, എൺപത്തി ഒൻപത്, തൊണ്ണൂറ്റിയെട്ട് എന്നിങ്ങനെ നാല് തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹം ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്ന ഒരു വലിയ രാഷ്ട്രീയ വ്യക്തിത്വമാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുമായിട്ടുണ്ടായ ഒരു അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ കോൺഗ്രസ് വിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ആരിഫ് മുഹമ്മദ് ഖാൻ മത്സരിക്കുന്നത് ഭാരതീയ ക്രാന്തി ദൾ എന്ന ഒരു പാർട്ടിയുടെ നേതാവായിട്ടാണ്. പിന്നീട് അദ്ദേഹം ആ പാർട്ടി വിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേരുന്നുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹം ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. രണ്ട് തവണ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടാം തവണ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അദ്ദേഹം മന്ത്രിസഭാ അംഗവുമായി. അങ്ങനെ മന്ത്രിയായിരിക്കുമ്പോഴാണ് അദ്ദേഹം രാജീവ് ഗാന്ധിയോട് പിണങ്ങി കോൺഗ്രസ് വിടുന്നതും അദ്ദേഹം തൻ്റെ മന്ത്രിസ്ഥാനം രാജിവെക്കുന്നതുമെല്ലാം. അതിലേക്ക് നയിച്ച ഒരു പ്രധാനപ്പെട്ട സംഭവം ഏതാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് അങ്ങേയറ്റത്തെ മുസ്ലിം പ്രീണനം അത് കോൺഗ്രസ് നടത്തുന്നു. മാത്രമല്ല, സാമൂഹിക നീതിക്ക് നിരക്കാത്ത ഒരു നിയമനിർമ്മാണം ഇന്ത്യയിൽ നടക്കുന്നു. ഇതിനെതിരെ ചരിത്രപരമായ ഒരു വിയോജിപ്പാണ് ഈ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിയിരുന്നത്. അതായത് തികച്ചും സ്ത്രീവിരുദ്ധമായ ഒരു നിയമം രാജീവ് ഗാന്ധി കൊണ്ടുവന്ന് പാസാക്കുന്നു. വിവാഹമോചനം നേടുന്ന മുസ്ലിം സ്ത്രീകൾക്ക് ജീവനാംശം കൊടുക്കുന്നതിൽ നിന്ന് മുസ്ലിം പുരുഷന്മാരെ മാത്രം ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു നിയമനിർമ്മാണമാണ് അന്ന് ഇന്ത്യൻ പാർലമെന്റിൽ നടന്നത്. ഇന്ത്യയുടെ നിയമനിർമ്മാണ ചരിത്രത്തിൽ തന്നെ ഒരു കറുത്ത അധ്യായമായിരുന്നു. അങ്ങേയറ്റത്തെ സാമൂഹിക അനീതിയാണ് അവിടെ നടന്നത് ആ നിയമനിർമ്മാണത്തിലൂടെ എന്ന് നമുക്കറിയാം. ആ സാമൂഹിക അനീതി അന്ന് തന്നെ തിരിച്ചറിഞ്ഞ് തൻ്റെ മന്ത്രിസ്ഥാനവും എം എൽ എ സ്ഥാനവും എം പി സ്ഥാനവും ഒക്കെ വലിച്ചെറിഞ്ഞു പോന്ന ഒരു നേതാവാണ് ഈ ആരിഫ് മുഹമ്മദ് ഖാൻ. മാത്രമല്ല, പിന്നീട് അദ്ദേഹം ജനതാദളിൽ ചേരുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അദ്ദേഹം വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുന്നു. ഇങ്ങനെ വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു നേതാവാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹത്തിൻ്റെ ആദ്യ തെരഞ്ഞെടുപ്പിലും അവസാന തെരഞ്ഞെടുപ്പിലും അദ്ദേഹം പരാജയപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി നാലിൽ അദ്ദേഹം ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചുവെങ്കിലും പരാജയപ്പെടുന്നു. പക്ഷേ ഇങ്ങനെ വളരെയധികം വർഷങ്ങൾ ജനപ്രതിനിധിയായി സംസ്ഥാന നിയമസഭയിലും ലോക്സഭയിലും ഉണ്ടായിരുന്നയാൾ, കേന്ദ്ര മന്ത്രിസഭയിലുണ്ടായിരുന്നയാൾ, ഇങ്ങനെ വലിയ പരിചയ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം കേരളത്തിലെ ഗവർണറായി വരുന്നത്. കേരളത്തിലെ ഗവർണറായി വരുമ്പോൾ തന്നെ അദ്ദേഹം ഇവിടെ നടക്കുന്ന രാഷ്ട്രീയമായ മൂല്യച്യുതികൾക്ക് നേരെയാണ് പ്രതികരിച്ചിട്ടുള്ളത്. സർവകലാശാലകളിൽ നടക്കുന്ന പിൻവാതിൽ നിയമനങ്ങൾക്കെതിരെയാണ് പ്രതികരിച്ചിട്ടുള്ളത്. ആ പ്രതികരണത്തിന് ആ അത്തരത്തിലുള്ള പ്രതികരണം നടത്തിയതിൻ്റെ പേരിലാണ് അദ്ദേഹം ജനകീയനായി മാറുന്നതും സി പി ഐ എം പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് അപ്രിയനായി മാറുകയും. അങ്ങനെയുള്ള ഒരു ഗവർണർക്കെതിരെയാണ് ഒരു തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാത്ത Vrinda Karatt ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. Vrinda Karatt അർഹിക്കുന്ന ഒരു മറുപടി തന്നെയാണ് ഇന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നൽകിയിരിക്കുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.